സ്വവർഗ വിവാഹത്തെ കത്തോലിക്ക സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? മാർപ്പാപ്പയെ കല്ലെറിയും മുമ്പ് ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം. ഒരിക്കൽ സമൂഹത്തിലെ കുറെ മാന്യന്മാർ ഒരു വേശ്യയെ യേശുവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു: ഇവൾ വ്യഭിചാരം ചെയ്യവേ ഞങ്ങൾ പിടിച്ചതാണ്. യഹൂദരുടെ നിയമമനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം. അങ്ങെന്ത് പറയുന്നു? യേശു പറഞ്ഞു, സാരമില്ല, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിഞ്ഞോളൂ. കയ്യിൽ കരുതിയിരുന്ന കല്ലുകൾ താഴെയിട്ട് പ്രമാണിമാർ ഓരോരുത്തരായി മടങ്ങിപ്പോയി. യേശു അവളെ അനുഗ്രഹിച്ച് മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ബൈബിളിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം എട്ടിൽ വിവരിക്കുന്ന ഒരു സംഭവത്തിന്റെ രത്ന ചുരുക്കമാണിത്. സ്വവർഗബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾ അവർക്ക് ആശീർവാദം കൊടുക്കുവാൻ ആവശ്യപ്പെട്ടാൽ കത്തോലിക്ക പുരോഹിതർക്ക് അത് നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചതിനെ വളരെ ദുരുദ്ദേശത്തോടെ അവരുടെ മസാലക്കൂട്ടുകൾ ചേർത്താണ് മാധ്യമങ്ങൾ ഇപ്പോൾ കൊട്ടിയാഘോഷിക്കുന്നത്. ദൈവത്തിന്റെ കരുണയും കൃപയും മനുഷ്യർക്ക് നൽകുവാനുള്ള ദൗത്യം യേശു ഏൽപ്പിച്ചിരിക്കുന്ന സഭ അത് നിഷേധിക്കുന്നത് ശരിയല്ല എന്ന ചിന്ത സഭയ്ക്കുണ്ട്. എത്ര വലിയ പാപം ചെയ്തവനും കുമ്പസാരത്തിനോ ആശീർവാദത്തിനോ വന്നാൽ പുരോഹിതർക്ക് അത് നിഷേധിക്കാനാവില്ല ഒരിക്കലും. ഒരാൾ അനുഗ്രഹം ചോദിച്ചാൽ അയാൾ കൊലപാതകിയാണോ വ്യഭിചാരിയാണോ കള്ളനാണോ എന്നൊന്നും വൈദികർ അന്വേഷിക്കാറില്ലല്ലോ. അതുപോലെ സ്വർഗബന്ധത്തിലുള്ള രണ്ട് വ്യക്തികൾ അനുഗ്രഹത്തിനായി ആശീർവാദത്തിനായി സമീപിച്ചാൽ അവരെ അനുഗ്രഹിക്കുവാൻ കത്തോലിക്ക പുരോഹിതർക്ക് അനുവാദമുണ്ട് എന്ന് പറഞ്ഞതിനെ കത്തോലിക്ക സഭ സ്വവർഗ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ പടച്ചിപ്പോൾ വിടുന്നത്. ഇത് ഒരു കൂദാശപരമായ ആശീർവാദമല്ല എന്ന് സഭ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വവർഗബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ ആശീർവദിക്കാമോ എന്ന ചോദ്യം കത്തോലിക്ക സഭയിൽ ഉടലെടുത്തിട്ട് കുറേ നാളുകളായി. മനുഷ്യന്റെ സ്വാഭാവിക ബന്ധങ്ങൾക്കും ദൈവിക പദ്ധതിക്കും എതിരാണ് സ്വവർഗ ലൈംഗികത എന്ന ഉറച്ച ബോധ്യമുള്ള കത്തോലിക്ക സഭ അന്നും ഇന്നും ഒരുപോലെ ഈ അസ്വാഭാവിക ബന്ധത്തെ എതിർക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടികർമ്മ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയേ സാധ്യമാകൂ എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിൽ സഭ ഉറച്ചു നിൽക്കുന്നത്. ഈ ഒരു തീരുമാനത്തിൽ യാതൊരു മാറ്റമുണ്ടാകുവാൻ സാധ്യതയില്ല.